Hi everyone, welcome back to Students Guider. കുറേ ദിവസമായിട്ട് നമ്മളെ ഫുൾ വീഡിയോ ക്ലാസ് വീഡിയോ ഒന്നും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. കാരണം വെക്കേഷൻ അല്ലേ വിചാരിച്ചിട്ടാണ്. ഈ ക്ലാസ്സുകൾ പി എസ് സി പഠിക്കുന്നവർക്കും അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. അല്ലാതെ ഞാൻ സ്കൂൾ കുട്ടികളെ മാത്രം ബേസ് ചെയ്തിട്ടല്ല ക്ലാസ് ഇടുന്നത്. പി എസ് സി പഠിക്കുന്നവർക്ക് വേണ്ടി പ്രധാന പോയിന്റുകൾ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ഹിസ്റ്ററി ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമാണ്. അതായത് മധ്യകാല ലോകം, അധികാര കേന്ദ്രങ്ങൾ. കഴിഞ്ഞ വർഷം നമ്മൾ പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററി, ജോഗ്രഫി, ബയോളജി എന്നീ വിഷയങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ക്ലാസ്സിലെ കൂടുതൽ വിഷയങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം ഒന്ന്, മധ്യകാല ലോകം, അധികാര കേന്ദ്രങ്ങൾ. ആദ്യം തന്നെ നമുക്ക് ജെ ഡി ബർണലിൻ്റെ ഒരു പ്രസ്താവന പരിചയപ്പെടാം. ലോകവ്യാപകമായി നാഗരികത വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാലമായിരുന്നു മധ്യയുഗം. മധ്യയുഗ ജീവിതത്തിൻ്റെയും അതുണ്ടാക്കിയ സാമ്പത്തിക പരിവർത്തനങ്ങളുടെയും സവിശേഷതയാണ് പതിനാറാം നൂറ്റാണ്ടിലെ വിപ്ലവങ്ങൾക്ക് കാരണമായത്. ഇത് അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം ചരിത്രത്തിൽ എന്ന കൃതിയിലേതാണ്. ഇതിൽ എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഇതിൽ പ്രധാനമായിട്ടും മധ്യകാല ലോകത്തിൻ്റെ സവിശേഷതകളാണ് എടുത്തു പറയുന്നത്. എന്താണ് മധ്യകാല ലോകം? ഇനി അത് പരിചയപ്പെടാം. സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ സി ഇ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് മധ്യകാലം എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും മധ്യകാലഘട്ടം ഒരേ കാലയളവിലായിരുന്നില്ല. മധ്യകാല ലോകത്തിൻ്റെ രാഷ്ട്രീയ ഘടന സമാനമായിരുന്നെങ്കിലും അധികാര രൂപങ്ങളിൽ വ്യത്യസ്തത കാണുന്നുണ്ട്. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ വിവിധ അധികാര രൂപങ്ങൾ മധ്യകാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തെ പരിചയപ്പെടാം. പുരാതന സാമ്രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തൃതമായിരുന്നു റോമാ സാമ്രാജ്യം. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ പഠിച്ചത്. പുരാതന സാമ്രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തൃതമായിരുന്ന സാമ്രാജ്യം റോമാ സാമ്രാജ്യമായിരുന്നു. സാമ്രാജ്യ വിസ്തൃതി ഭരണപരമായ അസൗകര്യം സൃഷ്ടിച്ചപ്പോൾ സി ഇ നാലാം നൂറ്റാണ്ടിൽ ഡയോക്ലിഷ്യൻ എന്ന റോമൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിച്ചു. അങ്ങനെ റോം കേന്ദ്രമായി പാശ്ചാത്യ റോമാ സാമ്രാജ്യവും കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രമായി പൗരസ്ത്യ റോമാ സാമ്രാജ്യവും നിലവിൽ വന്നു. പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രം റോമും കോൺസ്റ്റാന്റിനോപ്പിൾ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രവുമായിരുന്നു. മുൻപ് കോൺസ്റ്റാന്റിനോപ്പിൾ ബൈസാന്റിയം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തെ ബൈസാന്റൈൻ സാമ്രാജ്യം എന്നും അറിയപ്പെടുന്നു. ഇനി എന്താണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പരിചയപ്പെടാം. മധ്യധരണ്യായിക്കും കരിങ്കടലിനും ഇടയിലെ തന്ത്രപ്രധാനമായ ബോസ്ഫോറസ് കടലിടുക്കിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത്. റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈന്റെ പേരിലാണ് ഈ നഗരം അറിയപ്പെടുന്നത്. ഓട്ടോമൻ തുർക്കികളുടെ ഭരണകാലത്തും കോൺസ്റ്റാന്റിനോപ്പിൾ തലസ്ഥാനമായിരുന്നു. കലയുടെയും വാസ്തുവിദ്യയുടെയും കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം. ഇസ്താംബുൾ എന്നാണ് കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേര്. പി എസ് സിക്കൊക്കെ വരുന്ന ഒരു പ്രധാന ക്വസ്റ്റ്യനാണ്. ഇസ്താംബുൾ ഏത് രാജ്യത്തിന്റെ പുതിയ പേരാണ്? അതാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. ഇനി നമുക്ക് അടുത്തൊരു പ്രസ്താവന പരിചയപ്പെടാം. വിൽ ഡുറന്റിന്റെ ചരിത്രം നീതിപൂർവം ജസ്റ്റീനിയന്റെ യുദ്ധങ്ങൾ മറക്കുകയും അദ്ദേഹത്തിന്റെ നിയമങ്ങളുടെ പേരിൽ സ്മരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് നമുക്ക് നോക്കാം. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തിയായി കണക്കാക്കുന്ന ജസ്റ്റീനിയനെ കുറിച്ചുള്ള വിൽ ഡുറന്റിന്റെ നിരീക്ഷണമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. റോമിലെ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു നിയമസംഹിത ഉണ്ടാക്കിയതാണ് അദ്ദേഹത്തിന്റെ പ്രധാന നേട്ടം. അതായത് ജ ജസ്റ്റീനിയന്റെ പ്രധാന നേട്ടം എന്നത് റോമിലെ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു നിയമസംഹിത ഉണ്ടാക്കിയതാണ്. ഇത് കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്നറിയപ്പെട്ടു. യുക്തി, നീതി, ഔദാര്യം എന്നീ ആശയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജസ്റ്റീനിയന്റെ നിയമസംഹിത. പല രാജ്യങ്ങളും നിയമങ്ങൾ ഉണ്ടാക്കാൻ ഇത് ഉപയോഗപ്പെടുത്തുകയുണ്ടായി. ഫ്രഞ്ച് ഭരണാധികാരിയായിരുന്ന നെപ്പോളിയന്റെ നിയമസംഹിതക്കും അടിത്തറയായത് ജസ്റ്റീനിയന്റെ നിയമസംഹിതയാണ്. നമ്മൾ കുറേ എപ്പോഴും കേട്ടിട്ടുണ്ട് നെപ്പോളിയന്റെ നിയമസംഹിത. ഈ നെപ്പോളിയന്റെ നിയമസംഹിത ജസ്റ്റീനിയന്റെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ചരിത്രത്തിലെ കാലവിഭജനം എന്ന പാരഗ്രാഫിൽ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ലോക ചരിത്രത്തിലെ കാലവിഭജനത്തിന് റോമാ സാമ്രാജ്യത്തെയാണ് മാനദണ്ഡമാക്കാറുള്ളത്. മനുഷ്യന്റെ ഉത്ഭവം മുതൽ പശ്ചിമ റോമൻ സാമ്രാജ്യം തകർന്ന് സി ഇ നാനൂറ്റി എഴുപത്തി ആറ് വരെയുള്ള ഘട്ടത്തെയാണ് പുരാതന കാലം എന്ന് വിളിക്കുന്നത്. അത് മുതൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ പതനം വരെ, അതായത് സി ഇ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെ മധ്യകാലഘട്ടമായും പരിഗണിക്കുന്നു. ആധുനിക യുഗത്തിന്റെ ആരംഭം ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് മുതലാണ്. ഇനി എന്താണ് കോർപ്പസ് ജൂറിസ് സിവിൽസ് എന്ന് പരിചയപ്പെടാം. അത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. കോഡ്, ഡൈജസ്റ്റ്, ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നിവ ഉൾക്കൊണ്ടതാണ് അത്. കോഡ് എന്നത് റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥവും ഡൈജസ്റ്റ് എന്നത് നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകവും ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നത് നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകവുമാണ്. കോർപ്പസ് ജൂറിസ് സിവിൽസ് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ? Code, digest, institutes. കോഡിൽ റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങളും ഡൈജസ്റ്റിൽ നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്ന നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകവുമാണ്.
ഇനി ജസ്റ്റീനിയന്റെ ഭരണശേഷം സാമ്രാജ്യം ശിഥിലമാവാൻ തുടങ്ങി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ പൗരസ്ത്യ റോമൻ സാമ്രാജ്യം തകർന്നു. ഇനി നമുക്ക് വിശുദ്ധ റോമാ സാമ്രാജ്യത്തെ പരിചയപ്പെടാം. റോം കേന്ദ്രമായിരുന്ന പശ്ചിമ റോമാ സാമ്രാജ്യം ജർമ്മൻകാരായ ഗോത്രവർഗക്കാരുടെ നിരന്തര ആക്രമണത്താൽ തകർന്നു. റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ നാടോടികളായിരുന്ന ഈ ആക്രമണകാരികൾ കൈയടക്കി. അവരിലൊരു വിഭാഗങ്ങളായിരുന്നു ഫ്രാങ്കുകൾ. ഫ്രാങ്കുകൾ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം. ഫ്രാങ്കുകൾ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തി കരോലിംജിയർ വംശജനായ ഷാലമീൻ ആയിരുന്നു. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തെക്കാൾ വിസ്തൃതമായിരുന്നു ഷാലമീന്റെ സാമ്രാജ്യം. കത്തോലിക്ക മതമേധാവിയായിരുന്ന പോപ്പ് ലിയോ മൂന്നാമനെ നാടോടികളായ ലൊംബാർഡുകൾ എന്ന ആക്രമണകാരികളിൽ നിന്നും ഷാലമീൻ രക്ഷിച്ചു. ഇതിന് പ്രത്യുപകാരമായി ഷാലമീനെ വിശുദ്ധ റോമാ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം നടത്തി. തുടർന്ന് സാമ്രാജ്യം വിശുദ്ധ റോമാ സാമ്രാജ്യമെന്ന് അറിയപ്പെട്ടു. എങ്ങനെയാണ് വിശുദ്ധ റോമാ സാമ്രാജ്യം ഉദയം ചെയ്തത്? കത്തോലിക്ക മതമേധാവിയായിരുന്ന പോപ്പ് ലിയോ മൂന്നാമനെ നാടോടികളായ ലൊംബാർഡുകളിൽ നിന്ന് ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധ ചക്രവർത്തിയായ ഷാലമീൻ രക്ഷിച്ചു. ആക്രമണകാരികളിൽ നിന്ന് രക്ഷിച്ചതിന് പ്രത്യുപകാരമായി ഷാലമീനെ വിശുദ്ധ റോമാ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം നടത്തി. ഇതിനെ തുടർന്നാണ് വിശുദ്ധ റോമാ സാമ്രാജ്യം ഉദയം കൊണ്ടത്. സമർത്ഥനായ യുദ്ധവീരനും കഴിവുറ്റ ഭരണകർത്താവുമായിരുന്നു ഷാലമീൻ. പശ്ചിമ യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളെയും അദ്ദേഹം തന്റെ അധീനതയിൽ കൊണ്ടുവന്നു. രാഷ്ട്രീയ സഖ്യങ്ങളിലൂടെയും വൈവാഹിക ബന്ധങ്ങളിലൂടെയും സാമ്രാജ്യത്വ വിസ്തൃതി വർദ്ധിപ്പിച്ചു. സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃതമായ ഭരണം കൊണ്ടുവന്നു. പ്രാദേശിക ഭരണം കൗണ്ടുകൾ എന്നറിയപ്പെട്ട ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചു. കൗണ്ടുകളുടെ പ്രവർത്തനം പരിശോധിക്കാൻ മിസൈ ഡൊമിനിസി എന്ന രഹസ്യ വിഭാഗത്തെ നിയമിച്ചു. സാധുജനങ്ങൾക്കായി ദുരിതാശ്വാസ നിധികൾ ആരംഭിച്ചു. ഷാലമീന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. അതിനെ തുടർന്നുണ്ടായ വൈജ്ഞാനിക പുനരുദ്ധാരണത്തെ കരോലിംജിയൻ നവോത്ഥാനം എന്നറിയപ്പെടുന്നു. ഷാലമീന്റെ മരണത്തോടെ ഫ്രാങ്കിഷ് സാമ്രാജ്യം വിഭജിക്കപ്പെടുകയും കാലക്രമേണ ശിഥിലമാവുകയും ചെയ്തു. ഇനി എന്താണ് അറേബ്യൻ സാമ്രാജ്യം എന്ന് നോക്കാം. ഇറാഖ്, ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെട്ടിരുന്ന പ്രദേശം ആദ്യകാലത്ത് അറേബ്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അറേബ്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇറാഖ്, ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെട്ടിരുന്ന പ്രദേശമായിരുന്നു.
മധ്യകാല ലോകത്ത് സവിശേഷമായ സംഭാവനകൾ നൽകിയ ജനതയാണ് അറബികൾ. സാംസ്കാരിക മേഖലയിൽ അറബികൾ നൽകിയ സംഭാവനകളെക്കുറിച്ച് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തും അറബികൾ നിരവധി സംഭാവനകൾ നൽകി. ഇസ്ലാം മത പ്രവാചകൻ മുഹമ്മദ് നബി അറബ് രാഷ്ട്രത്തിന്റെ തലവൻ കൂടിയായിരുന്നു. ഇനി മുഹമ്മദ് നബിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. സി ഇ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ മക്കയിലെ ഖുറൈശി ഗോത്രത്തിലാണ് മുഹമ്മദ് ജനിച്ചത്. ഇസ്ലാമിന്റെ വിശുദ്ധ നഗരം എന്നാണ് മക്ക അറിയപ്പെടുന്നത്. ഇസ്ലാമിന്റെ വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്നത് മക്കയാണ്. മക്കയിലെ പ്രമാണിവർഗത്തിന്റെ എതിർപ്പിനെ തുടർന്ന് സി ഇ അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മുഹമ്മദ് നബി മദീനയിലേക്ക് പലായനം നടത്തി. ഇത് ഹിജ്റ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ സംഭവത്തെ അടിസ്ഥാനമാക്കി ആരംഭിച്ചതാണ് ഹിജ്റ വർഷം. എന്താണ് ഹിജ്റ വർഷം? നബി നബിയുടെ മദീനയിലേക്കുള്ള പലായനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച പുതിയ വർഷമാണ് ഹിജ്റ വർഷം. സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നിര്യാണശേഷം ഖലീഫമാരാണ് അറേബ്യയിൽ ഭരണം നടത്തിയത്. ഖലീഫമാരുടെ കാലത്ത് ഏഷ്യ മൈനർ മുതൽ അറബിക്കടൽ വരെയുള്ള വിശാലമായ പ്രദേശങ്ങൾ അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി. മദീനയായിരുന്നു ഭരണകേന്ദ്രം. ഇനി നമുക്ക് നാല് ഖലീഫമാരെ പരിചയപ്പെടാം. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരായിരുന്നു ആദ്യ ഖലീഫമാർ. അബൂബക്കറിന്റെ കാലഘട്ടം സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ സി ഇ അറുന്നൂറ്റി മുപ്പത്തിനാല് വരെയും ഉമറിന്റെ കാലഘട്ടം സി ഇ അറുന്നൂറ്റി മുപ്പത്തിനാല് മുതൽ സി ഇ അറുന്നൂറ്റി നാൽപ്പത്തിനാല് വരെയും ഉസ്മാന്റെ കാലഘട്ടം സി ഇ അറുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ സി ഇ അറുന്നൂറ്റി അൻപത്തി ആറ് വരെയും അലിയുടെ കാലഘട്ടം സി ഇ അറുന്നൂറ്റി അൻപത്തി ആറ് മുതൽ സി ഇ അറുന്നൂറ്റി അറുപത്തി ഒന്ന് വരെയുമായിരുന്നു. ആദ്യകാല ആദ്യകാല ഖലീഫമാർക്കു ശേഷം ഉമവിയ്യ വംശമാണ് അറേബ്യ ഭരിച്ചത്. ഇവരുടെ കാലത്താണ് അറേബ്യയിൽ കേന്ദ്രീകൃത ഭരണം ആരംഭിക്കുന്നത്. സ്വർണ്ണ നാണയമായ ദിനാറും വെള്ളി നാണയമായ ദിർഹമും അറേബ്യയിൽ പുറത്താക്കിയത് ഉമവിയ്യ ഭരണകാലത്താണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ പഠിച്ചത്. സ്വർണ്ണ നാണയമായ ദിനാറും വെള്ളി നാണയമായ ദിർഹമും അറേബ്യയിൽ പുറത്തിറങ്ങിയത് ഉമവിയ്യ ഭരണകാലഘട്ടത്താണ്. ദമസ്കസ് കേന്ദ്രമായാണ് അവർ ഭരിച്ചിരുന്നത്. ഉമവിയ്യ ഭരണത്തിനു ശേഷം അബ്ബാസിയ ഭരണമാണ് നിലവിൽ വന്നത്. അബ്ബാസിയ ഭരണകാലത്ത് തലസ്ഥാനം ബാഗ്ദാദിലേക്ക് മാറി. മുഹമ്മദ് നബിക്ക് ശേഷം മൂന്ന് പ്രധാന വംശങ്ങളാണ് അറേബ്യ ഭരിച്ചിരുന്നത്. മുഹമ്മദ് നബിയുടെ ഭരണശേഷം നാല് ഖലീഫമാരാണ് ഭരിച്ചിരുന്നത്. അവരുടെ ഭരണകേന്ദ്രം മദീനയും. ഖലീഫമാർക്കു ശേഷം ഉമവിയ്യ വംശമാണ് അറേബ്യ ഭരിച്ചിരുന്നത്. അവരുടെ ഭരണകേന്ദ്രം ദമസ്കസും ഉമവിയ്യ ഭരണത്തിനു ശേഷം അബ്ബാസിയ ഭരണവും അവരുടെ ഭരണകേന്ദ്രം എന്നത് ബാഗ്ദാദുമായിരുന്നു. ഇനി നമുക്ക് ബാഗ്ദാദിനെ കുറിച്ച് പരിചയപ്പെടാം.
ബാഗ്ദാദ് എന്നത് ടൈഗ്രീസ് നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാഗ്ദാദ് നിധി ചെയ് ബാഗ്ദാദ് സ്ഥിതി ചെയ്യുന്ന നദിക്കര എന്നത് ടൈഗ്രീസ് നദിയാണ്. ആയിരത്തൊന്ന് രാവുകൾ പശ്ചാത്തലമാക്കുന്നത് ഈ നഗരത്തെയാണ്. ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ നഗരമായിട്ടാണ് ആയിരത്തൊന്ന് രാവുകളിൽ ബാഗ്ദാദിനെ പരാമർശിക്കുന്നത്. ലോകപ്രശസ്തമായി വളർന്ന ബാഗ്ദാദ് സർവകലാശാല, അബ്ബാസിയ കൊട്ടാരം എന്നിവ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. മംഗോളിയക്കാരനായ തിമൂറും ഓട്ടോമൻ ഭരണാധികാരിയായ സുലൈമാനും ബാഗ്ദാദ് കീഴടക്കിയിരുന്നു. മംഗോളിയക്കാർ ആക്രമിക്കുമ്പോൾ ബാഗ്ദാദ് നഗരത്തിൽ മാത്രം മുപ്പത്തി ആറ് പൊതുഗ്രന്ഥശാലകൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെട്ടിരുന്നു. അക്കാലത്തെ സാംസ്കാരിക കേന്ദ്രമായിരുന്നു ബാഗ്ദാദ്. ഹാറൂൻ അൽ റഷീദ് ആയിരുന്നു അബ്ബാസിയ ഭരണാധികാരികളിൽ പ്രസിദ്ധൻ. പ്രസിദ്ധൻ അബ്ബാസിയ ഭരണാധികാരികളിൽ പ്രസിദ്ധൻ ഹാറൂൻ അൽ റഷീദ് ആയിരുന്നു. പ്രജാക്ഷേമ തൽപരനായ ഭരണാധികാരിയായിരുന്ന ഹാറൂൻ അൽ റഷീദ് ധാരാളം ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി. അറേബ്യയിലാദ്യമായി ആശുപത്രികൾ സ്ഥാപിച്ചത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. നീതിന്യായ ഭരണം ഇസ്ലാം മത വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ളതും നിയമവാഴ്ച കർക്കശവുമായിരുന്നു. സാമ്രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും ജനങ്ങൾക്ക് നിർഭയമായി സഞ്ചരിക്കാമായിരുന്നു. വിശുദ്ധ റോമാ സാമ്രാജ്യവുമായി ബന്ധം സ്ഥാപിച്ച ഹാറൂൻ അൽ റഷീദ് ഷാലമീൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രതിനിധികളെ അയച്ചിരുന്നു. ഇനി ഓട്ടോമൻ സാമ്രാജ്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. എല്ലാം കൂടി ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമ്മൾ എല്ലാം കൂടി പഠിപ്പിക്കണ്ടല്ലോ. തുടർച്ചയായുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയി ലഭിക്കാൻ വേണ്ടി ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ തുടർച്ചയായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയി ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.